മുതലപ്പൊഴി ഡ്രഡ്ജിംഗ് വിഷയവുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് മന്ത്രി സജി ചെറിയാൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചില തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ പറയുന്നുണ്ട്. മുതലപ്പൊഴി 10-65ഓളം ആളുകൾ അശാസ്ത്രീയമായ നിർമ്മാണത്തിന്റെ ഭാഗമായി അവിടെ മരണപ്പെട്ടു. ഇത് 3 വർഷം, പരമാവധി 2.5 വർഷം കൊണ്ട് പഠനം നടത്തി ഇതിൻ്റെ പുലിമുട്ടിന് നീളം കൂട്ടുന്ന അടക്കമുള്ള പരിപാടികൾ തയ്യാറാക്കി 177 കോടി രൂപ പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തു. കേന്ദ്ര മന്ത്രിമാരുമായി, മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയുമായിട്ട് സംസാരിച്ചു. അവരും ആവശ്യമായ നടപടിക്രമങ്ങൾ വളരെ വേഗം ചെയ്തു തന്നു. 60% കേന്ദ്രവും 40% സംസ്ഥാനം മുടക്കുന്ന തരത്തിലേക്ക് അംഗീകാരം സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തു. ടെൻഡറായി, വർക്ക് ഏറ്റെടുത്തു, വർക്ക് ആരംഭിക്കാൻ പോകുന്നു. വർക്ക് ആരംഭിക്കുന്ന പ്രാഥമിക കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് ഈ നിലവിൽ എടുത്ത 177 കോടിയുടെ പദ്ധതി പൂർത്തീകരിക്കുകയാണ് ശാശ്വതമായി. അതെല്ലാവരും കാണും.